അടിപൊളി പടം. നൈസ് പടമാണ് ബ്രോ, നൈസ് പടം. നന്നായിരുന്നു.
നല്ല പടമായിരുന്നു.
കൊള്ളാം കൊള്ളാം. കിടു കിടു.
അടിപൊളി പടം. ആ, അടിപൊളിയായിരുന്നു. ആ, അടിപൊളിയായിരുന്നു.
സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി, കൊള്ളാം.
ഹൃദയപൂർവ്വം. Super super
super super, first watchable.
Nice family മൂവിയാണ്, എൻജോയ്ഡ്.
നല്ല പടം, നല്ല പടം. കൊള്ളാം കൊള്ളാം. നല്ല
നല്ല സിനിമ, നല്ല. കൊള്ളാം.
നല്ല പടം.
നല്ല സിനിമ,
നല്ല ഫിലിം. കൊള്ളാം.
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
മോഹൻലാൽ അടിപൊളി, എല്ലാവരും അടിപൊളി. അപ്പൊ എന്റെ പേരെന്തായിരുന്നു? ആ ആ സംഗീതം അത് അടിപൊളിയായിരുന്നു. നല്ല കോമഡി ഉണ്ട്, അടിപൊളിയാണ്. അവരെ കോമ്പോ, ലാലേട്ടൻ സംഗീതിന്റെ കോമ്പോ നൈസായിട്ടുണ്ട്.
അടിപൊളി, കിടിലം പടം, കിടിലം പടം. ഫാമിലി ഓഡിയൻസിന് പറ്റിയ പടം. സൂപ്പർ ഹിറ്റാണ് പടം. അടിപൊളി പടം, ഭയങ്കര രസമാണ് പടം. സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ ഭയങ്കര രസം, അടിപൊളി. ആ ഫാമിലി ഫാമിലിക്കാണ്. പക്ഷെ ഒരു വൾഗറായിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരു ഡബിൾ മീനിങ് ഉള്ള കോമഡി ഒന്നുമില്ല, പക്ക നീറ്റ്. ആ തുടരും വേറൊരു ജോണറാ, ഇത് ഭയങ്കര ഫീൽ ഗുഡാ, ഫീൽ ഗുഡുമാണ്. അതെ, പക്ക എന്റർടൈനറാ, നല്ലൊരു ഫീൽ ഗുഡാ, ഭയങ്കര രസമുള്ള മൂവിയാണ്. ഫാമിലിക്കൊക്കെ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഡബിൾ മീനിങ് കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര രസമായിട്ടുള്ള മൂവി, നല്ല രസം, ഭയങ്കര ഫീൽ ഗുഡാ.
അടിപൊളി പടമായിരുന്നു, അടിപൊളിയായിരുന്നു. ഏർ തുടരും കുറച്ച് ഏർ തുടരിനെക്കാട്ടും കുറച്ചുകൂടി കോമഡി നല്ല രസമായിട്ട് വന്നത്.
മോളെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം.
ലാലങ്ങൾ ഞെട്ടിച്ചോ?
ആ.
എങ്ങനെയുണ്ട്? കോമഡി ആണോ അതോ ഇമോഷണൽ ആണോ?
കോമഡി ഉണ്ട്, രണ്ടെല്ലാം മിക്സഡാ. ആ.
ഹാപ്പിയാണോ മോള്? ഹാപ്പിയാണോ?
ലാലേട്ടൻ തന്നെ. ലാലേട്ടൻ നമ്മുടെ അമൽ ഡേവിസ് കോംബോ സൂപ്പർ. പിന്നെ നല്ല കോമഡി, കുറേ നാളുകൾക്ക് ശേഷം നല്ല സൂപ്പറായിട്ടുള്ള കോമഡി ഫിലിം എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് തോന്നുന്നത് മാളവിക മോഹൻ നമ്മുടെ മലയാളത്തിൽ അധികം ഫെമിലിയർ ആയിട്ടില്ല, പക്ഷേ ഇനി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം നല്ലൊരു നായികയെ കിട്ടി.
തുടരും ഈ പടവും തമ്മിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
തുടരും അത് വേറെ ജോണിലുള്ളൊരു പടമല്ലേ, ഇത് കംപ്ലീറ്റ്ലി പക്ക എന്റർടൈനർ, നല്ലൊരു കോമഡി മൂവി, നല്ല ഫിലിമാണ്.
Mohanlal this time it's coming with uh, Sathyan Anthikad, and that's a, they, they are very legendary pairing. And uh, look at their philo- filmography. We know uh, this is like Malayalam films philo- filmography. Uh, but, uh, but this time they have come with a very modern story. It's not like a village story or uh, a jobless person story like, like that. They were doing films such like that. But this time it's a modern story, a new gen story, and a good message. Message, they are not conveying it in a melodramatic way. It's very appealing and uh, very pleasing, and uh, comedies, everything have worked out. Uh, the family scenes have worked out, the emotional scenes work, and the songs work. Everything have worked in favor of this movie. And uh, today it's raining, uh, but by evening you will see people like rain. It will they, they will come to the theaters, and it's it's a Mohanlal magic, it's a Sathyan Anthikad magic. And this Onam, you first you have to choose Hridayapoorvam, then you go go select other movie. It's such, such a marvelous movie. Thank you.
ഹൃദയപൂർവ്വം അടിപൊളിയാട്ടോ. ഹൃദയത്തിൽ തട്ടിയുള്ളൊരു സിനിമ. എന്താ പറയുക, എല്ലാ ന്യൂജൻ എല്ലാ ജനറേഷനും കാണാൻ പറ്റിയൊരു മൂവി. എന്താ പറയുക, ഫീൽ ഗുഡാണ്. തമാശകൾക്കൊപ്പം ചിന്തിക്കാനുള്ള കുറേ കാര്യങ്ങൾ, വെറുതെ മണ്ടത്തരം കേട്ട് ചിരിക്കുന്ന പോലെയല്ല, ചിന്തിക്കാനുള്ള കുറേ കാര്യങ്ങൾ കൊടുക്കാറുണ്ട്. അതും ലാലേട്ടനും സന്ദീപും സൂപ്പറായിട്ടുണ്ട്. നല്ല കഥാപാത്രങ്ങൾ. ശ്രീനിവാസൻ കോംബോ, എന്താ പറയുക, നഷ്ടങ്ങൾ നികത്തിക്കൊണ്ട് കുറേ പേരിങ്ങനെ വരുന്നുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല അടിപൊളി മൂവി. പറഞ്ഞു പറഞ്ഞ് തളർന്നതാ സത്യം. നല്ല മൂവിയാടാ. ഇതിൽ കൂടുതൽ എന്താ പറയാനുള്ളേ? ഓണം തൂക്കി. ആക്ടിങ് എന്താ പറയാ, ഒരു ഒരു വിട പോലും ഇല്ല. നല്ല മൂവി, ഹാപ്പി ആയിട്ട് ഇറങ്ങുള്ളൂ. നീ കണ്ടില്ലേ? അപ്പൊ പോയി കാണ്, ഫീൽ ഗുഡ്.
ചേട്ടാ, എന്നാലും പറ, ഇപ്പൊ നസ്ലിനായിട്ട് അഭിനയിച്ചു തുടങ്ങി, ഇപ്പൊ ലാലേട്ടൻ, ഇപ്പൊ രണ്ടുപേരും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ക്ലാഷ് ഒക്കെ വന്നു. നസ്ലിന്റെ പടം അപ്പുറത്ത്, സ്വന്തം പടം ഇപ്പുറത്ത്.
അവനിപ്പൊ വിളിച്ചുള്ളൂ പോയി കാണാൻ പറഞ്ഞിട്ട്, അതുകൊണ്ട് വന്നാ ഓടി.
അപ്പൊ നസ്ലിനോട് തിരിച്ചു പറഞ്ഞോ ഹൃദയപൂർവ്വം പോയി കാണാൻ?
കാരണം ആ പിന്നെ അതും അങ്ങോട്ടും ഇങ്ങോട്ടും ഏ, വഴക്കിട്ട് വെച്ചുള്ളൂ, പോയി കണ്ടാ പറഞ്ഞിട്ട്. ഞാൻ പിന്നെ അവിടെ ആയിരുന്നു. അപ്പൊ കവിതയിലാ കണ്ടേ. അപ്പൊ ഇപ്പൊ ലോകാണാൻ വേണ്ടി. പിന്നെ ചമനും ഒക്കെ നമ്മുടെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാ, ആ, ഡൊമിനിക്കേട്ടനും എല്ലാവരും. പിന്നെ പടവും ട്രെയിലർ കണ്ടിട്ട് കാണാൻ വേണ്ടി ഏ, ഹൃദയപൂർവ്വം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും ലോകയ്ക്ക് വന്നേനെ ഫസ്റ്റ് ഡേ.
ഫസ്റ്റ് ഇവിടെ കയറിയത്. ഓക്കെ.